ഇപ്പൊ സാറ് പറഞ്ഞു, സാറ് ഒരു ഭയങ്കര റിസ്ക് എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
കാരണം ആ ഒരു റിട്ടയർമെന്റിൽ കിട്ടിയ എമൗണ്ട് മുഴുവനായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്, അതും ആ ഒരു ടൈമിൽ അത്രയും ഇയേഴ്സ് ബാക്ക്.
ഇൻവെസ്റ്റ് ചെയ്തു. അതെ, അതുപോലെ തന്നെ
ഇപ്പൊ കുറച്ചും കൂടെ എല്ലാവരും ഇൻവെസ്റ്റ്മെന്റിലേക്ക് വരുന്നുണ്ട്.
2008-ലെ 2008-ലെ പക്ഷേ അന്ന് ഞാൻ ചെയ്തത് വളരെ വളരെ എന്താ പറഞ്ഞ, അതുകൊണ്ട് എനിക്ക് കുറച്ച് വെയിറ്റ് ആൻഡ് വാച്ച്.
അതെ. ഉം.
പിന്നെ ഒരു കാര്യം ഞാൻ, അതായത് മോത്തിലാൽ ഓസ്വാൾ ഫൈനാൻഷ്യൽ സർവീസസിൻ്റെ പിന്നെ ചെയർമാൻ അദ്ദേഹം പറയുന്നത് buy right sit tight, buy right BUY, നല്ല സാധനം വാങ്ങിക്ക് നോക്കിയ, എന്നിട്ട് വാങ്ങിച്ചിട്ട് നിങ്ങളെ കണ്ണുടച്ചങ്ങ് വിൽക്കരുത്, സിറ്റ് ടൈറ്റ്, അവിടെ നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെ കുറേ നാളെ, എന്നിട്ട് you sell it off at the opportunity time when is going to give a 200, 300, 500% profit, ശതമാനം പ്രോഫിറ്റ് നമുക്കുണ്ട്.
ഉം. വാങ്ങിയാൽ ആ. ഉം. ഓക്കെ. ഉം ഉം. yes.
ഞാനങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്, റൈറ്റ്?
ഉം.
അപ്പോൾ buy right sit right, okay, അതൊരു വളരെ നല്ല കാര്യമാണ് എനിക്ക് തോന്നുന്നു.
okay. ഉം.
അതുകൊണ്ട് ഞാനിത് പലപ്പോഴും പിന്നെ ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പോൾ ഇന്ന് വാങ്ങിച്ചൊന്നും പെട്ടെന്നൊന്നും വിൽക്കുകയില്ല, വില കുറഞ്ഞപ്പോൾ വാങ്ങിച്ചു, നമ്മളത് let it be.
ആ. Okay.
അപ്പം ഞാനൊന്ന് റിസ്ക് എടുത്തുകൊണ്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടി. അതുകൊണ്ട് റിസ്ക് ഇല്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ ഈ ജീവിതത്തിൽ?
ഉം. ഇല്ല.
ഇല്ല.
ഉം.
ഓഫീസിൽ വരുന്നു, ടൂ വീലറിൽ കയറി വരുന്ന വഴിക്ക് ആരെങ്കിലും ഒരാളൊന്ന് പെട്ടെന്ന് കുറുക്ക് ചാടി, സഡൻ ബ്രേക്ക് ചെയ്തു അയാളെ രക്ഷിക്കാൻ വേണ്ടി. പക്ഷെ എന്നാലും you or me താഴെ ഉരുണ്ട് വീണു, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, സ്ട്രാപ്പ് പൊട്ടി, ഹെഡ് ഇഞ്ചുറി ആയി, അവസാനം ദൈവത്തിൻ്റെ തീരുമാന സമയമായില്ലെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടെന്നിരിക്കും, ഹോസ്പിറ്റലിൽ പോയി കൈ ഒഴിഞ്ഞു കാലൊടിഞ്ഞു. Just imagine, right? Risk is involve എല്ലായിടത്തും, എവറിത്തിങ്.
അതെ. ഉം.
ഫൈനാൻഷ്യൽ മാർക്കറ്റിലുമുണ്ട്, ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ടപ്പിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഉം. ഉം.
ബട്ട് ആ പെർസെൻറ്റേജ് ഓഫ് റിസ്ക് റെഡ്യൂസ് ചെയ്യുന്നതിന് ഒരുപാട് നമുക്ക് നമ്മുടെ അറിവും നോളജും ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ, fundamentally strong, consistently profit making, professionally manage ആയിട്ടുള്ള ഈ കമ്പനികൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാശിൻ്റെ അത് എങ്ങും പോകത്തില്ല, റൈറ്റ്?
ഉം. അതെ. manageable. ഉം. അതെ.
റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ റിസ്ക് ഫാക്ടർ കുറയ്ക്കാം.
ഉം.
നമ്മൾ കെയർഫുള്ളാണ്, നമ്മൾ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീണു അല്ലെന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഈ സേവ്ഡ് അവർ ഹെഡ്, അല്ലേ?
യെസ്. ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്പീഡ് ലിമിറ്റുണ്ട്. ഇത്രയും സ്പീഡ് കൂടുതലോ പറഞ്ഞാൽ നമ്മളതിൽ കൂടുതൽ ഓവർ സ്പീഡ് ചെയ്ത് പലരും ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ പല ഇതൊക്കെ കാണിച്ചിട്ടാണെങ്കിൽ തലയും കുത്തി വീണ് ചാവുന്നില്ലയോ?
ഉം ഉം ഉം. അതെ.
So we don't do it. So the risk avoidance എന്താണ്?
ഉം.
അപ്പം മ്യൂച്വൽ ഫണ്ടിലാണെങ്കിലും റിസ്ക് ഉണ്ട്, ബാങ്കിങ്ങിലും ഉണ്ട്.
ഉം. അതെ.
ബാങ്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പിന്നെ ഡയറക്ഷൻസ് അനുസരിച്ച് നമ്മളിപ്പം 10 ലക്ഷം കൊണ്ടിട്ട് ബാങ്ക് പൊളിഞ്ഞു പോയാൽ 10 ലക്ഷം തിരിച്ചു തരില്ല ഫിക്സ്ഡ് ഡിപ്പോസിറ്റിലിട്ടാൽ.
ഉം ഉം.
അതിന് നേരത്തെ 1 lakh ആയിരുന്നു, ഇപ്പോൾ 2 lakh ആക്കിയെന്ന് തോന്നുന്നു. I am not very sure, ഞാൻ എൻ്റെ അറിവനുസരിച്ച്, റൈറ്റ്?
ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് പിന്നെ ബാങ്കിൽ FD ഇട്ടു, 7.5% 8% 5 വർഷത്തേക്ക്. ഒരു സുപ്രഭാതത്തിലെ ബാങ്ക് പൊളിച്ചെന്നിരിക്കുക, 2 ലക്ഷം രൂപ ഇതിലൊക്കെ കിട്ടത്തുള്ളൂ, ബാക്കി പിന്നെ പോയി, റിസ്ക് ഇല്ലയോ? പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ റിസ്ക് എന്ന് പറയുന്നത്, യെസ്, മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻസ് കൂടിയും കുറഞ്ഞും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇതിലൊരുപാട് ഘടകങ്ങളുണ്ട്, ലോട്ട് ഓഫ് ഫാക്ടേഴ്സ് are there. ആ ഫാക്ടേഴ്സ് എന്താണെന്ന് നമ്മൾ അറിയാൻ അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
യെസ്.
എങ്കിൽ മാത്രമേ നമുക്ക് അതെ വേണേൽ പറയാം. അതായത് ഇപ്പോൾ ഈ ഇന്ത്യയിലെ ഇലക്ഷൻ വരുന്നു, പാർലമെൻറ്റ് ഇലക്ഷന്.
ഓക്കെ.
പ്രൈം മിനിസ്റ്റർ മോദി തിരിച്ചു വരുമ്പോൾ മൂന്നാമത് രണ്ടിന് കിട്ടുമോ കിട്ടത്തില്ലയോ, ഒരുപാട് കാര്യങ്ങളുണ്ടായി. അദ്ദേഹം വന്നു. അതിനുശേഷം ഈ പിന്നെ കഴിഞ്ഞ ഡിസംബറിലേക്കൊക്കെയാണ് വളരെ ഷെയർ ഒരുപാട് കൂടി കൂടി, റൈറ്റ്?
അതെ, ആ.
അതെ, അത് മാർക്കറ്റിലുള്ള അതിൻ്റെ ഒരു ഇതേ. അപ്പം 10 വർഷമായിട്ട് ചെയ്ത നല്ല കാര്യങ്ങൾ പിന്നെയും പോകുമെന്നുള്ളത് കൊണ്ട് ആ മനുഷ്യർക്കുള്ള ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ള ഒരു കോൺഫിഡൻസ്, റൈറ്റ്? അങ്ങനെ പല ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രൂപയുടെ വില ഇപ്പം ആണെന്നുണ്ടെങ്കിൽ പണ്ട് 50, 55, 52 എന്നുള്ളത് it has now gone up. ഇപ്പം 83, 84, 85, 86 rupees ഒരു ഡോളറിന് ഇക്വലൻ്റായിട്ട് വരുമ്പോൾ, right?
Yes, correct.
അങ്ങനെ യുക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ഘടകങ്ങൾ, റൈറ്റ്? പിന്നെ അതുപോലാണ് ഇസ്രയേലിലെ പാലസ്തീൻ പ്രശ്നങ്ങൾ.
Yes.
So lot of such factors affect the money market or the share market. അപ്പോൾ നമ്മൾ these are all things നമ്മൾ ജനറൽ നോളജ് എന്ന് പറയുന്നു, മാർക്കറ്റിൽ ലോക ഇന്ത്യയിൽ നടക്കുന്നു, ഇന്ത്യയുടെ പിന്നെ നെയ്ബറിങ് കൺട്രീസ് നടക്കുന്നു, ഇതോടൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതാണ്. ചുമ്മാതെ ഈ ടിവിയിൽ കാണുന്ന നമ്മുടെ എന്താ പറയുന്നത് വൈകിട്ട് കാണുന്ന സന്ധ്യയ്ക്ക് കാണുന്ന ആ ചാനൽ ചർച്ചയിൽ സമയം വേസ്റ്റ് ചെയ്യരുത്. ഞാൻ I don't waste my time. അതുപോലെ തന്നെ ഈ പിന്നെ ചില അന്തിച്ചർച്ചകളെന്ന് പറയുന്നത്, അതുപോലെ ഈ പിന്നെ സീരിയൽസ് കുറേ മനുഷ്യരെല്ലാം ഉണ്ട്, അതിലൊക്കെ നല്ല ഏറ്റവും നല്ല ഫൈനാൻഷ്യൽ മാർക്കറ്റിനെ പറ്റിയുള്ള TV ചാനലും വരുന്നുണ്ട്. അതിൽ നിങ്ങൾ പിന്നെ സമയം ഇൻവെസ്റ്റ് ചെയ്താൽ you are going to learn a lot of things from knowledgeable people. Knowledge is strength. നമുക്ക് തീർച്ചയായിട്ടും ഒരു ഇൻഫോംഡ് ഡിസിഷൻ എടുക്കുന്നതിന് പറ്റും.
അതെ അതെ. ഇപ്പൊ സാറ് പറഞ്ഞ ഒരു കാര്യത്തിൽ നിന്ന് നമ്മളെ കേൾക്കുന്ന ആൾക്കാർക്ക് വരുന്നൊരു ഡൗട്ട് ഉണ്ടാവും.
ചോദിച്ചേട്ടാ.
അതായത് സാറിന്റെ റിട്ടയർമെന്റ് മണി ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ that may be a huge amount.
യാ,
അതല്ലാതെ ഇപ്പോൾ അത്രയും എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇല്ലാത്ത ആളുകൾക്കും ഇങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് സ്വാഭാവികമായിട്ടും വന്നേക്കാം.
റൈറ്റ്,
സോ അവരോട് എങ്ങനെയാണ്, എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഇപ്പോൾ ശ്രീലക്ഷ്മിക്ക് പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ simple thing, you are getting your salary whatever it may be. അല്ല, ഇപ്പം സർപ്ലസ് ആയിട്ട് എല്ലാ മാസവും നമുക്കൊരു 5000 രൂപ ഉണ്ടെന്നിരിക്കട്ടെ.
ഓക്കെ.
That 5,000 is enough to start off, right?
Yes.
അതിന് ചെയ്യേണ്ടത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറയും. Okay, SA, okay, system SIT.
SIP.
അതുകൂടാതെ നമുക്ക് ഒരു വർഷത്തിലൊരിക്കൽ ബോണസ് കിട്ടി, ദീപാവലി ബോണസോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇൻസെൻറ്റ് 10ഓ 20,000 എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്. So want to invest in share market, you can invest that money. But entry ചെയ്യേണ്ട, മാർക്കറ്റിൽ പോയി ചുമ്മാതെ കിട്ടുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം പറയത്തിൽ കൊണ്ട് ഇടുകയല്ല വേണ്ടത്. You have to time it എന്ന് പറഞ്ഞു. ആ ടൈം നോക്കണം, ഏത് ഷെയർ വാങ്ങിക്കണം, എപ്പോൾ അത് വാങ്ങിക്കണം. ആ പൈസ അവിടെ ശരി ബാങ്ക് കിടക്കട്ടെ, കുറച്ച് ദിവസം കിടന്നാലും വേണ്ടില്ല, ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞോട്ടെ. മാർക്കറ്റിൻ്റെ ആ മൂവ്മെൻറ്റ്സ് എങ്ങനെ മുകളിലോട്ട് കയറും താഴോട്ട് വരുന്നതും ആ മൂവ്മെൻറ്റ്സ് വാച്ച് ചെയ്തതിന് ശേഷം നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യാം, റൈറ്റ്? അപ്പോൾ അതുകൊണ്ട് 100 രൂപ ഉണ്ടെങ്കിലും നമുക്ക് മതി. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. First, you have a bank account, ഒന്നാമത്തെ കാര്യം.
Okay.
രണ്ടാമത്, you need to have a demat account, right?
Yes.
DP, അതായത് ഈ നമ്മുടെ ഈ സെബിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രൊഫഷണൽസ് ആയിട്ടുള്ള ഈ ഞാൻ പറഞ്ഞ മോത്തിലാൽ ഓസ്വാളോ, ജിയോജിത്തോ, IL&FSോ ഇങ്ങനെയുള്ള ഏതെങ്കിലും കമ്പനിയുമായിട്ട് നമുക്ക് അവരെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അവർ തരും ഒരു ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട്.
Okay.
അപ്പോൾ ഇത് രണ്ടും ആ ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് ചേരുന്നതിനുള്ള കാര്യങ്ങൾ അവർ പേപ്പേഴ്സ് എല്ലാം നമുക്ക് തരും. നമ്മളതെല്ലാം ഫില്ലപ്പ് ചെയ്തിട്ട് എന്നിട്ട് KYC, know your customer, അതിൻ്റെ പ്രത്യേകം ഫോമുണ്ട്.
Yes.
അത് നമ്മുടെ അഡ്രസ്സ് എന്താണ്, അതിൻ്റെ അഡ്രസ്സ് പ്രൂഫ് കൊടുക്കണം, പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ്, പാൻ, പിന്നെ എന്താ പറയുക ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇതെല്ലാം ഈ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. അതിനുശേഷം അവരാണ് ഇനിഷ്യൽ അഡ്മിറ്റ് ചെയ്യുന്നതാണെങ്കിൽ പലരും അവർ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മാസം തോറും അവരൊരു സ്മോൾ എമൗണ്ട് അവരുടെ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ വായിച്ച് നോക്കണം. അതിൽ സംശയമുള്ളവർക്കാണെങ്കിലും നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഇതിനെപ്പറ്റി നോളജ് ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് ഒരു demat and trading account open ചെയ്യുക. മിനിമം എമൗണ്ട് ഉള്ളവരും പൈസ കിട്ടുന്നതനുസരിച്ച്, പക്ഷേ വാങ്ങിക്കേണ്ട ഷെയർ ഏതാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം.
Yes.
It's most important thing, right? അപ്പോൾ 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ ഒരു ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് അത് 3 മാസത്തേക്കുണ്ട്, 6 മാസത്തേക്കുണ്ട്, 9 മാസം കൊണ്ട്, 360 ദിവസമുണ്ട്, 400 ദിവസമുണ്ട്. അതനുസരിച്ച് ഒരു പലിശ 7%, 7.5% ഒക്കെ തരും. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ചില ബാങ്കുകൾ 0.5% എക്സ്ട്രാ കൊടുക്കും.
Okay.
പക്ഷേ അത് വേണോ? അതല്ലാതെ ചില micro finance, Muthoot finance, Muthoot Mercantile, ഇവരൊക്കെ ആണെങ്കിൽ NCDs പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ NCD എന്ന് പറഞ്ഞാൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ്.
ഓക്കെ.
അത് ഷെയറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ അവരാണെങ്കിൽ അത് ഇഷ്യൂ ചെയ്യും. അതിലാണെങ്കിൽ ചിലപ്പം 10%, 10.5%, 11% വരെ പലിശ ഒരു വർഷം നമുക്ക് കിട്ടും.
ഓക്കെ.
അങ്ങനെ ഉണ്ട്, എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് അങ്ങനെയുള്ള, റൈറ്റ്? അതിൻ്റെ കാരണം എന്താണെന്ന് വേറെ കാര്യം. അത് ചെയ്യുന്നതിനെന്ന് വെച്ചാൽ അവർ പിന്നെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് വിവരം അവരിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ പേപ്പറിൽ അഡ്വർടൈസ്മെൻറ്റ് വരും, റൈറ്റ്? അത് കഴിഞ്ഞ് മിനിമം ആണെങ്കിൽ 3 വർഷത്തേക്കാകാം. പിന്നെ ലോക്കിംഗ് പീരീഡ് ചിലപ്പോൾ ഒരു വർഷം കാണും. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. പക്ഷേ ആ ഒരു വർഷത്തനുസരിച്ചേ പലിശ കിട്ടത്തുള്ളൂ. അവർ 3 വർഷം നമ്മൾ NCD non convertible debentures വാങ്ങിച്ചു കഴിഞ്ഞാൽ 5000 രൂപ കൊടുത്തോ, മിനിമം അവർ പറയും ഇത്ര ആയിരം രൂപ വേണം അല്ലെങ്കിൽ എന്നുള്ള മിനിമം എമൗണ്ട് പറയും. അപ്പോൾ 5000 രൂപ ഉണ്ടെങ്കിൽ 5000 രൂപയ്ക്ക് നമുക്ക് അത്രയും വാങ്ങിക്കാം. വാങ്ങിച്ചു കഴിഞ്ഞാൽ 3 വർഷത്തേക്കാണെങ്കിൽ മാസം തോറും നമുക്ക് പലിശ വേണമെങ്കിൽ അത് അവർ തരും, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ തരും.
ഓക്കെ.
അതല്ല എല്ലാ 3 മാസം മതി, അതനുസരിച്ച് തരും. അതല്ല 6 മാസമാണെങ്കിൽ അങ്ങനെയും തരും. അതല്ല ഒരു വർഷത്തിലൊരിക്കൽ മതി അതും.
1 ഇയർ ആണ്.
അതല്ല ഈ പൈസ കൊടുത്തത് കംപ്ലീറ്റ് കമ്പൗണ്ട് ചെയ്ത് ആ കൊടുത്ത കാശും പലിശയും പലിശയ്ക്ക് പലിശയും ആയിട്ടൊന്നിച്ച് അത് മെച്യൂർ ആവുന്നു, 3 വർഷം കഴിഞ്ഞ് മതിയെങ്കിൽ അങ്ങനെയും തരും. അപ്പോൾ ആ പലിശയ്ക്കൂടെ നമുക്ക് അവർ പലിശ തരും. കമ്പൗണ്ടഡ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് കൂട്ടുപലിശ, റൈറ്റ്?
യെസ്. മനസ്സിലായി.
അപ്പോൾ അങ്ങനെയുണ്ട്. So that is another way. പക്ഷേ അത് ഷെയർ ഇൻവെസ്റ്റ് ചെയ്യുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റിട്ടേൺ അത്രയും കിട്ടത്തില്ല. പക്ഷേ ഞാൻ എന്തുകൊണ്ട് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കാരണം never ever put all eggs in one basket എന്ന് പറയും.
കറക്റ്റ്.
ഒരു കൂടയ്ക്കകത്ത് നമ്മളെല്ലാ മുട്ടയും കൊണ്ട് കൂടെ ഉടഞ്ഞു പോയാൽ മുട്ട മുഴുവൻ പോകും. അതുകൊണ്ട് ഫൈനാൻഷ്യൽ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ബേസിക് പ്രിൻസിപ്പിളാണ്. You have investment in gold, you can also invest in silver, you can also invest in shares, you can also invest in non convertible debentures, right? You can also invest in real estate. അതെ, ലാൻഡ്.
Yes.
Land is constant. ഭൂലോകത്തിലുള്ള ഭൂമിയുടെ 7 ഭൂഖണ്ഡങ്ങളുടെ എന്ന് പറയുന്നത് അത് കുറയില്ല, കൂടത്തുമില്ല, റൈറ്റ്?
അതെ.
കുറയാൻ ഒരു പക്ഷേ കടൽ കയറി തിന്നു അങ്ങനെയൊക്കെ ആണെങ്കിൽ. പക്ഷേ അത് ലാൻഡിന് ഇപ്പോഴ് നേരത്തെ ഉണ്ടായിരുന്ന ലാൻഡിൻ്റെ വില കേരളത്തിൽ കുറയാൻ കാര്യം എന്താ, ഇന്ത്യയിലും കുറയാൻ കാരണം എന്താണ്? അന്ന് ഇത് റെഗുലേഷൻസ് ഇല്ലായിരുന്നു. ഇന്നൊരു ട്രാൻസാക്ഷന് പാൻ കാർഡിൻ്റെ ആവശ്യമുണ്ട്.
അതെ.
എത്ര ട്രാൻസാക്ഷൻ ചെയ്തു, ഗവൺമെൻറ് നിശ്ചയിക്കുന്ന വില കുറച്ച് വെക്കാൻ പറ്റത്തില്ല, ഇതെല്ലാം ബാങ്കിൽ കൂടെ ചെയ്തേ പറ്റൂ എന്നൊക്കെ നിബന്ധന വരുമ്പോൾ, പണ്ടാണെന്നുണ്ടെങ്കിൽ 50% എനിക്ക് പിന്നെ ബ്ലാക്കായിട്ട് തരാം, 50% വൈറ്റായിട്ട് തരാം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അതൊക്കെ പോയി.
അതെ.
Never do that. ഇതിൻ്റെ ഇപ്പോൾ ഇരുന്ന ട്രാൻസാക്ഷൻ എല്ലാം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അവരിതെല്ലാം പിടിച്ചെടുത്ത് എല്ലാ ബാങ്കിലും 5 ലക്ഷം രൂപ കൂടുതൽ ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ എല്ലാ മാസവും അവരാണെങ്കിൽ അതിന് IT department Reserve Bank of ഇന്ത്യക്കും കൊടുക്കും. കേണൽ ഉണ്ണിത്താൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഈ കഴിഞ്ഞ മാസം ലക്ഷക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ വന്നു. അതിൽ ആർക്കൊക്കെ എവിടെയൊക്കെ പോയി, എത്ര ലക്ഷം രൂപ പോയി, അതിൻ്റെ കണക്ക് അവർക്ക് പോകും. They got a right to ask me, ഇത്രയും കാശ് എവിടെ നിന്ന് വന്നു ഇയാൾക്ക്?
യെസ് യെസ്.
എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളും ഇപ്പം ഈ എല്ലാ വർഷവും ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നു. അതുപോലെ ഷെയർസിൻ്റെ കംപ്ലീറ്റ് അതിൽ നിന്ന് പ്രോഫിറ്റ് എത്ര കിട്ടി, അതിൽ നഷ്ടം എന്തെങ്കിലും ഉണ്ടായിരുന്നു, ഞാൻ ചില ഷെയർ ഞാൻ വിറ്റ് കഴിഞ്ഞു.
ഓക്കെ.
കാരണം അതിൽ കണ്ടിന്യൂ ടു ഇൻവെസ്റ്റ്, അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് അതല്ല, അത് വിറ്റാൽ ചിലപ്പോൾ ഞാൻ അത് ചെയ്തു ഒരു 5 വർഷം മുമ്പ്, അതിൽ കുറേ നഷ്ടമുണ്ടായി.
ഓക്കെ.
പക്ഷേ ആ നഷ്ടം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, റൈറ്റ്? അപ്പോൾ അത് അങ്ങനെ അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇന്നത് ഗവൺമെൻറ് ആണെങ്കിൽ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചെയ്യുന്നതും വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മളെ ആരും ക്വസ്റ്റ്യൻ ചെയ്യത്തില്ല. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് നല്ല റിട്ടേൺ വേണം. അത് നമ്മൾ നല്ല ഷെയർ നോക്കി വാങ്ങിക്കുക, അതുപോലെ നല്ല NCD വാങ്ങിക്കുക, റൈറ്റ്? അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ആ കാശും പോലെ. NCDയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് വാങ്ങിച്ചാൽ അത് 100% അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഗവൺമെൻറ്റിൻ്റെ കാശ് തരും എന്നുള്ളതുണ്ട്. അങ്ങനെയുള്ള NCD എടുക്കണം.
ഓക്കെ.
സെക്യൂരിറ്റീസ് തന്നെ അതിന് തരുന്നുണ്ട്. കൂടാതെ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത് വേറൊരു ഇൻസ്ട്രുമെൻ്റാണ്. മ്യൂച്വൽ ഫണ്ട്സുകളാണ് ഇതുപോലെ തന്നെ ന്യൂ ഫണ്ട് ഓഫർ എന്ന് പറയും. പുതുതായിട്ട് അവർ പുതിയ ഫണ്ട്, അത് 10 രൂപയുടെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. നല്ല നല്ല മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങിച്ചാൽ, ഇത് എനിക്ക് മോത്തിലാൽ ഓസ്വാളിൻ്റെ പല മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. അവർ 10 രൂപയുടെ തുടങ്ങിയപ്പോൾ ഞാനതിനെപ്പറ്റി നോക്കി ഏതൊക്കെ കമ്പനിയാണ് അവരിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, അത് വാങ്ങിച്ചു. അതൊക്കെയാണെങ്കിൽ ഒരു 700% 800% ഒക്കെ അപ്രീഷിയേഷൻ ഉണ്ട്. ഇപ്പം ഞാനത് വിറ്റിട്ടില്ല പലതും, കാരണം അത് വീണ്ടും പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ മ്യൂച്വൽ ഫണ്ട്സിലും അതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ സുന്ദരം ചെന്നൈ ബേസ്ഡ് കമ്പനിയാണ്, സുന്ദരം മിഡ് ക്യാപ് എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട്. ഏതാണ്ട് 80-82 രൂപയെ കിടന്ന് നമ്മൾ 10 രൂപയ്ക്ക് വാങ്ങിച്ച് 82 രൂപയ്ക്ക് കിടന്ന് ഇപ്പോൾ ആണെങ്കിൽ 1000-ന് മേളിൽ പോയി. ജസ്റ്റ് മാൻ 10 രൂപ നമുക്ക് കൊടുത്ത് വാങ്ങിച്ച് ഒരു യൂണിറ്റിൻ്റെ വില 1000 ചുരാൻ പോകുന്ന ആലോചിച്ച് നോക്കി.
ആയിരം.
So it's a multiplication and going up. നമ്മൾ ഞാൻ ആരുടെയും പിടിച്ചു പറിച്ച കാശല്ല, ഇതിൻ്റെ എല്ലാം കണക്കുകളുമുണ്ട്.
ആ.
ഈ കണക്കുകളും എൻ്റെ ഇൻകം ടാക്സ് റിട്ടേണിൻ്റെ കൂടെ എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്, റൈറ്റ്? സോ that is വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പൈസ ഏൺ ചെയ്യുന്നു, അതിൻ്റെ കണക്കുകളും നമ്മൾ ഗവൺമെൻറ് കൊടുക്കുന്നു.
ഓക്കെ.
പിന്നെ 30% ബ്രാക്കറ്റിൽ ടാക്സേഷൻ ബ്രാക്കറ്റിൽ വരുമ്പോൾ നമ്മൾ അതിനുശേഷം ടാക്സ് കൊടുക്കുക, അഡ്വാൻസ് ടാക്സ് കൊടുക്കുക, അഡ്വാൻസ് ടാക്സ് കൊടുക്കുക, റൈറ്റ്? അപ്പോൾ അങ്ങനെ റിസ്ക് എടുക്കുന്നതിനോ അല്ലെങ്കിൽ മിനിമം എമൗണ്ട് മതി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്, ലക്ഷക്കണക്കിന് വേണമെന്നില്ല, റൈറ്റ്?
അതെ. ഇപ്പൊ സാർ മിഡ് ക്യാപ്പ് പറഞ്ഞല്ലോ.
ആ
അപ്പൊ എപ്പോഴും വരുന്നൊരു ഡൗട്ടാണ് large cap, mid cap, small cap, flexi cap, multi cap, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഫണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഏതാണ് കൂടുതൽ സേഫ് എന്നൊക്കെ എങ്ങനെ നമുക്ക് മനസ്സിലാവും?
സി, ഈ കമ്പനികളുടെ മൂലധനത്തിൻ്റെ ഇന്ന് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയും. ഇപ്പം ഞാനിപ്പോൾ 10 രൂപയുടെ ഇൻഫോസിസിന് ഷെയർ വാങ്ങിച്ചെന്നിരിക്കട്ടെ.
ഓക്കെ.
അപ്പോൾ അത് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഫേസ് വാല്യൂ മുഖവില 10 രൂപയേ ഉള്ളൂ. പക്ഷേ ഇന്ന് ആ ഇൻഫോസിസിൻ്റെ ഷെയർ വാങ്ങാൻ 1700ഓളം കൊടുക്കണം. ഇന്ന് ശനിയാഴ്ചയാണെന്ന് ട്രേഡിംഗ് ഇല്ല, ഞായറാഴ്ച ഇല്ല, തിങ്കളാഴ്ച തുടങ്ങുമ്പോൾ അന്ന് അത് ഓപ്പൺ ചെയ്യുന്ന മാർക്കറ്റിൽ എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ 1700-ഓ 1680-ഓ ഡിപെൻഡ്.
അതെ. യെസ് യെസ്.
വാങ്ങിക്കുമ്പോൾ 10 രൂപയുടെ വാങ്ങിച്ച് നമ്മൾ കൊടുക്കുന്ന ഇത്രയും വിലയാണ്, റൈറ്റ്?
ആ.
ആ ഒരു ഷെയർ ഒരു കമ്പനിക്കാണെങ്കിൽ എത്ര കോടി ഷെയർ ഉണ്ടെന്ന് നോക്കും. അപ്പോൾ ഇന്ന് ഒരു ഷെയറിൻ്റെ വില 1700 മൾട്ടിപ്ലൈ 2 കോടി ഉണ്ടെങ്കിൽ അതിന് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഓഫ് കമ്പനി എന്ന് പറയുന്നത്. ആ കമ്പനിയുടെ ആകെയുള്ള ഇന്ന് ആ കമ്പനി മുഴുവൻ വിറ്റ് കഴിഞ്ഞാൽ ഇത്രയും കോടി രൂപ കിട്ടും. അപ്പോൾ അതനുസരിച്ച് ഈ കമ്പനികളെ ഡിവൈഡ് ചെയ്യും. സ്മോൾ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ 1000 കോടി അതിന് താഴെയുള്ളവർ ആ കമ്പനിയുടെ ഇത് പിന്നെ ഷെയറെല്ലാം കൂടെ വിറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അതിന് പല രീതിയിൽ small cap, mid cap, large cap, Infosys, State Bank of India, അംബാനിയുടെ റിലയൻസ്, ഇവരെല്ലാം ലാർജ് ക്യാപ്പ് കമ്പനികളാണ്. നമുക്ക് സ്മോൾ ക്യാപ്പ് കമ്പനികളിലും കയറാം, ലാർജ് ക്യാപ്പിലും കയറാം, മിഡ് ക്യാപ്പിലും കയറാം. പക്ഷേ ഇതിലെല്ലാം നോക്കേണ്ടത് നമുക്ക് ഈ കമ്പനിയുടെ കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള ഇവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ, ഒന്ന്. രണ്ടാമത്, നല്ല രീതിയിൽ മാനേജ് ചെയ്ത് പോകുന്നുണ്ടോ, നമുക്ക് ഡിവിഡൻഡ് തരുന്നുണ്ടോ നമ്മൾ കൊടുത്ത കാശിനെ. എനിക്ക് വേദാന്തം എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, അനിൽ അഗർവാളിൻ്റെ കമ്പനിയാണ്.
ഓക്കെ.
ഇന്ത്യയിലെ ഈ ധാതുക്കൾ, അയൺ, കോപ്പർ, അലൂമിനിയം, ഇത് ഖനനം ചെയ്ത് പല രീതിയിലുള്ള ബൈ പ്രോഡക്റ്റുകളാക്കി മാക്കുന്ന കമ്പനിയാണ് വേദാന്ത ലിമിറ്റഡ്.
യെസ്.
ഈ കമ്പനി ഇപ്പം ഡീമേർജ് ചെയ്യാൻ പോവാണ്. ഒരു കമ്പനിയുടെ എനിക്കാണ്ട് ഏതാണ്ട് 500 ചില്വാനം ഷെയറുണ്ട്. ഈ 500 ഷെയറിന് എനിക്ക് 4 കമ്പനിയുടെ ഷെയറുണ്ട്. അപ്പോൾ 2000 ഷെയർ എനിക്ക് കിട്ടും. ഒരു 4 കമ്പനിയുടെ 500 ഒന്ന് 2000 ഷെയർ എനിക്ക് കിട്ടാൻ പോവാണ്.
ഓക്കെ. അതായത് ഒരു കമ്പനി അഞ്ച് കമ്പനിയായിട്ട് നാലായിട്ട്
അത് നാലായിട്ട് ഒരെണ്ണം ബേസിക് കമ്പനി, വേറെ നാലെണ്ണം കൂടെ, right?
നാലെണ്ണം. Okay.
So I am going to get a very good advantage.
Yes yes.
പറഞ്ഞാൽ മനസ്സിലായോ? അത് എന്തുകൊണ്ട് ചെയ്യുന്നു? കാരണം പ്രത്യേകം പ്രത്യേകം അവരുടെ വളർച്ച നല്ലതാണെന്നാണ് അവരുടെ മാനേജ്മെൻറ്റ് അതിനെപ്പറ്റി വാല്യുവേറ്റ് ചെയ്ത് അവർ സ്റ്റഡി ചെയ്ത് ഒരു തീരുമാനമെടുത്തത്. That's correct.
Okay.
ഇപ്പം ആകാശ് പിന്നെ മുകേഷ് അംബാനിയും അനിൽ അംബാനിയും അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. നല്ല രീതിയിൽ രണ്ട് കമ്പനികൾ നടന്നില്ലായിരുന്നു. പക്ഷേ അനിതനാണെങ്കിൽ പല അതിൽ ഒരുപക്ഷെ പിന്നെ ശ്രീലക്ഷ്മിക്ക് ഓർമ്മയുണ്ടോ, ദുനിയ മേരി മുഠി മേം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഹിന്ദിയിൽ ഒരു സ്ലോഗൻ ഉണ്ടായിരുന്നു. അതെന്നാണ് തുടങ്ങിയെന്നറിയാമോ? റിലയൻസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന കമ്പനി ആദ്യമായിട്ട് IPO തുടങ്ങിയപ്പോഴാണ്, initial public offer.
Okay.
ദുനിയ മേരി മുഠി എന്ന് പറയുന്നത് എന്താ? ഈ ലോകം എൻ്റെ കൈയുടെ ചുരുളിൽ, റൈറ്റ്? അപ്പോൾ അങ്ങനെ തുടങ്ങി. അത് ഞാൻ ഓർക്കുന്നു, അന്ന് ഞാൻ അപ്ലൈ എനിക്ക് കിട്ടിയില്ല. 60 രൂപയ്ക്കും കണ്ട 10 രൂപയുടെ ഷെയർ അവർ IPO തുടങ്ങി, ഇനിഷ്യൽ പബ്ലിക് ഓഫർ 60 രൂപ, 50 രൂപ പ്രീമിയം ഇട്ടാണ് അവർ തുടങ്ങിയത്. അത് ഓവർ സബ്സ്ക്രൈബ് ചെയ്ത് എത്ര ശതമാനം, ചിലപ്പം ഈ ഇത്ര കോടി രൂപയ്ക്ക് നമ്മളൊരു കമ്പനിയുടെ ഷെയർ പിന്നെ IPO കൊടുത്തു കഴിഞ്ഞാൽ അത് 100%, 150%, 200% ഒക്കെയാണ് ആൾക്കാർ അപ്ലൈ ചെയ്യുന്നത്. എല്ലാവർക്കും ഒന്നും കിട്ടത്തില്ല. അതിനവർ ലോട്ടറി എടുത്ത് നോക്കും. അത് സെബിയുടെ ഗൈഡ് ലൈൻ അനുസരിച്ചാണ്. അങ്ങനെ എനിക്ക് കിട്ടിയില്ല. അതിനുശേഷം പിന്നെ ഞാൻ വാങ്ങിച്ചു, പ്രോഫിറ്റ് കിട്ടി, ഞാനത് കൊടുത്തു. പിന്നെ ഇവർ രണ്ടും രണ്ടായി. അപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി നമുക്ക് അറിവ് വേണം. നമ്മളതിനെപ്പറ്റി ഇങ്ങനെ തുടർച്ചയായിട്ട് ദിവസവും പിന്നെ TV ചാനലുകളുണ്ട് പ്രൊഫഷണലി ഇതിനെപ്പറ്റി നല്ല അനാലിസിസ് കൊടുക്കുന്ന TV ചാനലുകളുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കാൻ TV കാണിച്ചത് മറ്റുള്ള ഈ പിന്നെ കുടുംബകഥകളുമൊക്കെ കാണുന്നത് കാണാൻ എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്. പക്ഷേ ഇതുകൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൽ താഴെ എഴുതി ഓരോ ഷെയറിൻ്റെയും വില എഴുതി, അപ്പോൾ ഇപ്പോഴുള്ള വിലയും തന്നത്തെ ഇത് കാണിച്ചുകൊണ്ടേയിരിക്കും, എത്ര ശതമാനം കൂടി, എത്ര രൂപ കൂടി എന്നുള്ളത്.
Okay.
ആ ഓരോ ഷെയറിനെ പറ്റിയും പല നോളജബിൾ ആൾക്കാർ അവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യും.
ഓക്കെ.
ഇതുപോലെ തന്നെ അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അതെന്താണ് ആ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടേഴ്സ് വരും, കമ്പനിയുടെ ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസർ വരും, അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ക്വാർട്ടറിലെ പ്രോഫിറ്റ് എന്തുകൊണ്ട് കുറഞ്ഞു, കഴിഞ്ഞ ക്വാർട്ടറിലാണെങ്കിൽ നിങ്ങൾക്ക് 100 കോടി രൂപ ലാഭം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആണെങ്കിൽ 80 കോടി 20 കോടി കുറഞ്ഞു, അതെന്തുകൊണ്ടാണ്? അപ്പോൾ അവർ തന്നെ അവരുടെ അനാലിസിസ് ചെയ്യും, എന്തുകൊണ്ട് കുറഞ്ഞു.
അങ്ങനെ ഒരു ചാനലിന്റെ പേരൊന്ന് സജസ്റ്റ് ചെയ്യാമോ സാർ?
അത് ഞാൻ പറയാമല്ലോ, CNBC TV 18, CNBC TV 18, right?
Okay.
Zee Business, Zee എന്ന് പറഞ്ഞാൽ ZEE Business, right?
ZEE business. Okay.
അത് ഇംഗ്ലീഷിലുണ്ട്, ഹിന്ദിയിലുമുണ്ട്. ഞാനിത് ജനറലി ഈ രണ്ട് ചാനലും നോക്കും.
Okay.
എങ്ങനെ ആരൊക്കെ വരുന്നു, എന്തൊക്കെ അനാലിസിസ് ആണ് അവർ ഡിസ്കസ് ചെയ്യുന്നത്. എനിക്കറിഞ്ഞുകൂടാത്ത പല കഥകളും എനിക്ക് അതിൽ അവരിൽ നിന്ന് അതിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, റൈറ്റ്? ഇപ്പം എൻ്റെ knowledge is not ultimate.
Yeah.
I am still learning. So if I want to learn, I have the inclination and interest. എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കണം. എൻ്റെ ഇപ്പോഴുള്ള അറിവിൻ്റെ ആ ബേസ് കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ ഞാൻ നോക്കണം. അതിനെ ചെയ്യുന്നത് ഞാൻ ഈ ചർച്ചകളെല്ലാം നോക്കും. I attend to that discussion.
Yes.
അപ്പോൾ നമുക്ക് അതിൽ അറിവുകൾ കിട്ടും.
Like, subscribe and press bell button. Stay tuned for more videos.